നമസ്കാരം. ബിജെപിയെക്കുറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ AK Antony പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. bjp വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഡോക്ടർ BR Ambedkar തയ്യാറാക്കിയ ഭരണഘടന മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ബിജെപിക്കുള്ള പിന്തുണ കുറയുകയാണെന്നും അതിന്റെ സൂചനകൾ narendra modi യുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് വ്യക്തമാകും. നിരാശ ബാധിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രിക്ക് പഴയ ഉന്മേഷവും ആവേശവും ഇല്ല എന്നും ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മൂന്നാമതൊരിക്കൽ കൂടി RSS പിന്നിൽ നിന്നും ചരട് വലിക്കുന്ന ഒരു bjp സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഇന്ത്യ അതോടെ അസ്തമിക്കും. അത് ഇന്നത്തെ ഇന്ത്യയുടെ മരണമായിരിക്കും. ഇപ്പോൾ തന്നെ ഭരണഘടന മാറ്റാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് മേൽനോട്ടത്തിൽ ഡോക്ടർ BR Ambedkar തയ്യാറാക്കിയ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ അവർ പൊളിച്ചെഴുതും. അതോടുകൂടി ഇന്ത്യ ഇല്ലാതായി മാറ്റുമെന്നും AK Antony പറഞ്ഞു. അതോടൊപ്പം തനിക്കിനി ദീർഘായുസിനായി ആരും ആശംസിക്കരുതെന്നും ജീവിതം മുന്നോട്ട് പോകുന്തോറും രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ദീർഘായുസിൽ ആവേശം കൊള്ളുന്നയാളല്ല താൻ. കിടന്നു പോകാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ മരിക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ തന്റെ മകനെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. anil antony പത്തനംതിട്ടയിൽ തോൽക്കണമെന്നാണ് ആഗ്രഹം. പിന്നാലെ മകൻ അനിലും പിതാവിനെതിരെ രംഗത്തെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahul gandhi പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞയാളാണ് AK ആന്റണിയെന്നും എന്നിട്ട് എന്തായെന്നും അനിൽ ചോദിച്ചു. രാഹുൽ പാഴ്വസ്തുവാണ്, പരാജിതനായ രാഹുലിനെ ജനം അംഗീകരിക്കില്ല എന്നും അനിൽ കൂട്ടിച്ചേർത്തു.